നമസ്കാരം. ഹിറ്റല്ല, സൂപ്പർ ഹിറ്റാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുകയാണ് മഹാകുംഭമേള. ലോക രാഷ്ട്രങ്ങൾക്കിടയിലും ട്രെൻഡിംഗ് ആയി മാറുന്ന മഹാകുംഭമേളയ്ക്ക് പാകിസ്ഥാൻ പോലും പട്ടികയിൽ കയറുന്നത് ഇത് ആദ്യമായിട്ടാണ്. പിന്നിലെ കാരണം ഇതാണ്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ട്രെൻഡിംഗ് ആയിരിക്കുകയാണ് സനാതന ധർമ്മവും പൈതൃകവും വിളിച്ചോതുന്ന നമ്മുടെ മാത്രം ഭാരതത്തിൻ്റെ സ്വന്തം മഹാകുംഭമേള. ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെയാണ് കുംഭമേളയെ ഇപ്പോൾ നിരീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ കുംഭമേളയിൽ പങ്കെടുക്കുവാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നത്. കുംഭമേള ആരംഭിച്ച ദിനം മുതൽ സൈബർ ഇടങ്ങളിൽ കുംഭമേളയിൽ നിന്നുള്ള ദൃശ്യങ്ങളും വാർത്തകളും ഹിറ്റായി മാറുകയാണ്. ഇസ്ലാമിക രാജ്യങ്ങളായ പാകിസ്ഥാൻ, സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത കീവേഡുകൾ ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം ഭാരതത്തിൻ്റെ സ്വന്തം മഹാകുംഭമേള എന്ന് തന്നെയാണ്. കുംഭമേള സെർച്ച് ചെയ്ത രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യമുള്ളത് ആരെന്നറിഞ്ഞാൽ ഞെട്ടും. അത് പാകിസ്ഥാൻ തന്നെയാണ്. ഇത് തന്നെയാണ് ശ്രദ്ധേയമായ ഒരു കാര്യം. പിന്നാലെ ഖത്തർ, UAE, Bahrain എന്നീ രാജ്യങ്ങളിലാണ് മഹാകുംഭമേള ട്രെൻഡിംഗ് ആയി മാറുന്നത്. ചുരുക്കി പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം അത് കുംഭമേള എന്ന് തന്നെയാണ്. Singapore, Australia, Canada, Ireland, Britain, Thailand, America എന്നിവിടങ്ങളിലും വ്യാപകമായി ജനങ്ങൾ കുംഭമേളയുടെ വിശേഷങ്ങൾ സൈബർ ലോകത്ത് തിരയുന്നുണ്ട്. അല്ലെങ്കിൽ കുംഭമേളയിൽ നേരിട്ട് പങ്കെടുക്കുവാൻ പറ്റാത്തതിൻ്റെ വിഷമം അത് സൈബർ ഇടങ്ങളിൽ കുംഭമേളയുടെ ദൃശ്യങ്ങളും കുംഭമേളയുടെ വിശേഷങ്ങളും സെർച്ച് ചെയ്ത് കണ്ട് കേട്ട് ആസ്വദിക്കുന്നുണ്ട്. 45 കോടിയിലധികം പേർ ഒത്തുകൂടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മത സമ്മേളനത്തെ ഒരുപക്ഷെ അത്ഭുതത്തോടെ തന്നെയാണ് വിദേശ രാജ്യങ്ങൾ നോക്കിക്കാണുന്നത് പോലും. ഇത്രയധികം ജനങ്ങളെ എങ്ങനെയാണ് സുഗമമായി കൈകാര്യം ചെയ്യുന്നതെന്നും കൗതുകമുണർത്തുന്ന ഒരു സംഗതി തന്നെയാണ്. ഭാരതത്തിൻ്റെ സംസ്കാരം ലോകരാജ്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്. ഇന്ത്യക്ക് പുറമെ ലോകത്തിൻ്റെ വിവിധ കോണിൽ നിന്നുള്ള കോടിക്കണക്കിന് പേരാണ് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമത്തിൽ പുണ്യ സ്നാനത്തിനെത്തുന്നത്. ഇന്നലെ മകര സംക്രാന്തി ദിനത്തിലായിരുന്നു ആദ്യ സ്നാനവും നടന്നത്. ഏകദേശം 3.5 കോടി പേരാണ് ഇന്നലെ മാത്രം മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തത്.
ഫെബ്രുവരി 26 വരെയാണ് മഹാകുംഭമേള. അതായത് സൈബർ ലോകം, സോഷ്യൽ മീഡിയ, ലോകരാഷ്ട്രങ്ങളൊക്കെ ഉറ്റുനോക്കുന്നത് ഭാരതത്തെയാണ്. ഭാരതത്തിൻ്റെ സനാതന ധർമ്മ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന മഹാകുംഭമേളയെ തന്നെയാണ്. പാകിസ്ഥാനിലെ ജനങ്ങൾ പോലും സൈബറിടങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ മഹാകുംഭമേള എന്ന് സെർച്ച് ചെയ്യുമ്പോൾ, മഹാകുംഭമേളയുടെ വിശേഷങ്ങൾ തപ്പി തിരഞ്ഞെടുക്കുമ്പോൾ അത് ഭാരതത്തിൻ്റെ വിജയം കൂടിയാണ്. ഭാരതത്തിൻ്റെ സനാതന ധർമ്മ മൂല്യങ്ങളുടെ വിജയം. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Tirthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.